അറിയാം, ഇവിടെ ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ബാത്റൂം പോകാനേ ഏഹ് എന്താണ് ഇവിടെ ബാത്റൂം ഉണ്ടാക്കണം.
ആ ആ
ഇവിടെ നാളെ വെച്ചാൽ ഇങ്ങനെ വീതി വെച്ചാൽ ഞാൻ പറഞ്ഞതാ, ഒരു ചെറിയൊരു ബാത്റൂം ഉണ്ടാക്കാണ്. ശരിക്കും പ്ലാനിൽ ബാത്റൂം ചെയ്യാൻ വേണ്ട, ഇത് വെക്ക്. നോക്കാൻ വരുമ്പോൾ കൊണ്ടുവരലാ. എത്ര ഉണ്ട്? ഒന്ന് എക്സോ ചാലീസാ നാൽപ്പത്.
ആ ഒന്ന് നാൽപ്പത്.
ഇങ്ങനെ വീതി വെച്ചാ ഒന്ന് നാൽപ്പത്, ഒന്ന് അമ്പത് വീതിയൊക്കെ ഒന്ന് ആ ഒന്ന് അമ്പത് അത് വെച്ചില്ല.
ഒന്ന് അമ്പത്. ആ
ഇനി ഒരു നാലിഞ്ച് കട്ട.
നാലഞ്ച് കട്ട.
ആ ഇനി അവിടുന്ന് ഇതാ ഒരു ഒന്ന് ഇരുപത് ഇങ്ങോട്ട് വെച്ചാ.
ഇവിടെ ഒന്ന് ഇരുപത്.
ആ ഇരുപത്, ഒന്ന് ഇരുപത് വെച്ചാൽ ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്.
ഇവിടെ ഒരു നാലഞ്ച് കട്ട.
കട്ട.
ആ ചെറുതായതുകൊണ്ട് നാലഞ്ച് മതി. ഇനി ആറഞ്ച് കൂട്ടിക്കോ, ഒന്ന് നാൽപ്പത് കൂട്ടിക്കോ. ബാക്കി എത്ര സ്പേസ് ഉണ്ടാക്കാം ഈ പാസേജ്? രണ്ടും ആറഞ്ച് കൂട്ടി ഒന്നേ പത്തില്ല, ധൈര്യത്തിന് മതി.
ഒന്ന് എട്ട്. ഉം.
ഏഹ് ഇഷ്ടംപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ബാത്റൂം എന്ത് ചെയ്യും, ഒരു ബാത്റൂം കൂടി അഡീഷണൽ ആയിട്ട് വീട്ടിൽ കിട്ടും. അപ്പോൾ അവിടെ എത്ര വെക്കുക? ഒന്ന് അമ്പത് വെക്കുക.
ഒന്ന് അമ്പത്.
ആ പിന്നെ ഒന്നേ ഇരുപത് വെക്കുക. അളവാണ് കേട്ടോ, ഒന്നേ അമ്പത് ഒന്നേ ഇരുപത്. അതിലെന്ത് ചെയ്യുക, കൺസൾട്ട് ബീം മതിമ ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ അവിടെ ഒന്ന് അല്ലേ?
ആ അങ്ങനെ ഇട്ട് കൊടുക്കുക, രണ്ട് ബീം കൺസൾട്ട്. ആ അപ്പോൾ എന്താ ഇവിടെ കെട്ടാനുള്ള സെറ്റപ്പ് ആയിട്ടാ.
ആ
മനസ്സിലായില്ലേ സംഭവം? ഓക്കെ, ഒന്നേ പത്ത് ഗ്യാപ്പ് മതി കേട്ടാ.
ഇവിടെ എത്ര പറഞ്ഞ? ഒന്ന് പത്തല്ലേ? ആ ഇവിടെ ഒരു പൈസ ഉണ്ട്.
ആ അപ്പുറത്ത് ഒന്നേ അമ്പതോ. ബാത്റൂം കുറച്ച് വലിപ്പം ഉണ്ടായിക്കോട്ടെ. സ്റ്റോർ റൂം പിന്നെ എങ്ങനെ നീളമുണ്ടല്ലോ.
ഉം.